ഈ ധൃതി പിടിച്ച് പോണത് എങ്ങോട്ടേക്കാണെന്നറിയോ? ഈ ട്രാഫിക്കും എല്ലാം താണ്ടി ഒരു ചായ കുടിക്കാൻ വേണ്ടി പോണേ. ചായക്കൊക്കെ എത്ര വാല്യൂ ആണ് ഈ ഓഫീസ് ഡ്യൂട്ടിയിൽ നമ്മളുടെ വീട്ടിലിരിക്കുമ്പോൾ. ദേ പിടിച്ചാണത്. അപ്പം നമ്മൾ എവിടെയാണ് പോണേന്ന് വെച്ചാൽ നമ്മൾ ചായ പീടികയിലാണ് ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത്. ചായ പീടിക തന്നെയാണ് കേട്ടോ ആ കടയുടെ പേര്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എറണാകുളത്ത് അധിവസിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയായിരിക്കും. ദേ ഇതാണ് ഈ ചായപ്പീടിക. Hello guys, welcome to my YouTube channel. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നപ്പോൾ ദേ ഇത് ഭയങ്കര സംഭവമായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു ചായക്കടയിൽ ചെന്നപ്പോൾ അവർ ഇങ്ങനെ ഒരു, നമ്മളുടെ നാട്ടിൽ മൊറോന്നാണ് പറയണത്, വേറെ ജില്ല ജില്ലയിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ മുറത്തിൽ അവർ ഇങ്ങനെ കുറേ സ്നാക്സൊക്കെ കൊണ്ടുവന്ന് തരും. അങ്ങനെ നമുക്കിഷ്ടമുള്ള സ്നാക്സ് സെലക്ട് ചെയ്യാം. ഞാൻ ഈ ഒരു സാധനമാണ് സെലക്ട് ചെയ്തത്, ഇത് ചീസ് സമൂസേ അങ്ങനെ എന്തോ ഒരു സംഭവം. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. സ്നാക്കും ടേസ്റ്റായിരുന്നു, ചായയും അടിപൊളിയായിരുന്നു. മസാല ടീ പോലത്തെയൊക്കെ ഒരു ചായ. പക്ഷെ ഞങ്ങൾ നോർമൽ ചായയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ കിട്ടിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ചായ പീടികയിലുണ്ടായ എക്സ്പീരിയൻസ്. അവിടുത്തെ ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. നല്ല പെയിൻറ്റിങ്ങും നല്ല ലൈറ്റ്സും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഒരു ചായ കുടിക്കാൻ ഞങ്ങൾ സെൻറ്റർ സ്ക്വയർ വരെ പോയി. സെൻറ്റർ സ്ക്വയറിൻ്റെ അടുത്തുള്ളതാണ് ഈ ചായപ്പീടിക എന്ന്. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye.